നമസ്കാരം. കേരളീയവും നവകേരള സദസ്സുമൊക്കെ സംഘടിപ്പിച്ച് CPM Lok Sabha തെരഞ്ഞെടുപ്പിന് വേണ്ടിയിട്ടുള്ള ഒരുക്കത്തിലായിരിക്കും എന്നാണ് നമ്മളെല്ലാം വിചാരിച്ചത്. അതായത് ദേശീയ തലത്തിൽ നരേന്ദ്രമോദിയുടെ ഫാസിസ്റ്റ് ഭരണം അവസാനിപ്പിക്കാനായി കോൺഗ്രസുമായി ഒത്തുചേർന്ന് കളിക്കുക, സംസ്ഥാന തലത്തിൽ രാഹുൽ ഗാന്ധിയുടെ അഹങ്കാരം ഇല്ലാതാക്കാനായി ഒരു സൗഹൃദ മത്സരം നടത്തുക, ഇതിൻ്റെയൊക്കെ തിരക്കിലായിരിക്കും CPM എന്നാണ് നാട്ടുകാർ വിചാരിച്ചത്. പക്ഷേ അതായിരുന്നില്ല. TP വധക്കേസിൽ പെട്ട് അകത്ത് കിടക്കുന്ന, കോടതിയുടെ ശിക്ഷ ഏറ്റുവാങ്ങിക്കൊണ്ട് അകത്ത് കിടക്കുന്ന കൊടും ഭീകരന്മാരിൽ ചിലരെ പതിയെ പതിയെ പുറത്തിറക്കി വിടാനുള്ള അണിയറ ശ്രമങ്ങളാണ് നടന്നുകൊണ്ടിരുന്നത് എന്നാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതായത് ഈ പ്രതികളെ പുറത്തുവിടുന്നതിന് മുന്നോടിയായിട്ടുള്ള പോലീസ് റിപ്പോർട്ട് തേടിക്കൊണ്ടുള്ള ജയിൽ വകുപ്പിൻ്റെ കത്ത് അത് പുറത്തായതോടുകൂടിയാണ് സർക്കാരിൻ്റെ കള്ളക്കളികളെല്ലാം പുറത്തു വന്നത്. എന്നാൽ ഈ കള്ളക്കളികൾ പുറത്തു വന്നതോടുകൂടി CPM ഈ സമീപകാലത്തൊന്നും കാണാത്ത തരത്തിലുള്ള വലിയ പ്രതിരോധത്തിലായി എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ആരാണ് ഹൈക്കോടതി ശിക്ഷാ ഇളവ് നൽകാതെ തടവ് ശിക്ഷ ഉറപ്പാക്കണമെന്ന് വിധിച്ച ഈ പ്രതികളെ തുറന്നുവിടാനുള്ള നടപടിക്രമങ്ങൾ തുടങ്ങിവെക്കാൻ ആരാണ് ധൈര്യം നൽകിയത്? ആരാണ് ഇതിൻ്റെ പ്രചോദനം? ആരുടെ ഭാഗത്ത് നിന്നാണ് ഇതിൻ്റെ ഉത്തരവ് വന്നത് എന്ന് എല്ലാവർക്കും പകൽ പോലെ വ്യക്തമാണ്. എന്നിട്ടിപ്പോൾ 4 ഉദ്യോഗസ്ഥരെ ബലിയാടാക്കിക്കൊണ്ട് ഇതാ സർക്കാർ കേമൻ ചമയാൻ ശ്രമിക്കുകയാണ്. പക്ഷേ പ്രതിപക്ഷത്തിൻ്റെ മുന്നിൽ സർക്കാരും CPM-ഉമെല്ലാം ചൂളിപ്പോയ ഒരു ദിവസമാണ് കടന്നുപോയത്. അതായത് Pinarayi Vijayan ഇരട്ടച്ചങ്കനാണ്, കുലുക്കിയാൽ കുലുങ്ങാത്തയാളാണ്, ഊരിപ്പിടിച്ച വാളുകൾക്കിടയിലൂടെ നടന്നുപോയയാളാണ് എന്നൊക്കെയാണ് കേരളത്തിൽ പാണന്മാർ പാടി നടക്കുന്നത്. അങ്ങനെ ഈ Pinarayi Vijayan ന്റെ നേതൃത്വത്തിൽ സ്പീക്കർ AN Shamseer ഏത് പ്രതിസന്ധിയിൽ നിന്നും പാർട്ടിയെ കൈപിടിച്ച് ഉയർത്താൻ പോന്ന ക്യാപ്സൂളുകളുടെ രാജാവാണ് AN Shamseer. സ്പീക്കറാകുന്നതിന് മുമ്പ് തന്നെ ടെലിവിഷൻ ചർച്ചകളിലും മറ്റുമൊക്കെ നമ്മളത് കണ്ടിട്ടുണ്ട്. എക്സൈസ് മന്ത്രിയായിട്ടുള്ള MB Rajesh ഉം ഇത്തരത്തിൽപ്പെട്ടയാളാണ്. അതായത് ചർച്ചയിൽ എതിരാളികളെ, സംവാദത്തിൽ എതിരാളികളെ പല രീതിയിൽ അടിയറവ് പറയിക്കാനുള്ള കഴിവുള്ള മന്ത്രി കൂടിയാണ് ഈ MB Rajesh. ഇങ്ങനെ Pinarayi Vijayan ഉം ഷംസീറും MB രാജേഷും ഒരുമിച്ച് നിന്ന് പോരാടി നോക്കി ഈ ഒരു നാണക്കേടിൽ നിന്നും പാർട്ടിയെ രക്ഷിക്കാൻ. പക്ഷേ അതിന് കഴിഞ്ഞില്ല എന്ന് മാത്രമല്ല, ഈ പോരാളികളെല്ലാം വലിയ പരാജയമായി തീർന്ന ഒരു ദിവസം കൂടിയായിരുന്നു. മുഖ്യമന്ത്രി പതിവ് പോലെ ആഭ്യന്തര വകുപ്പിൻ്റെ ചുമതല കൂടിയുള്ള മുഖ്യമന്ത്രിയാണ് ഇക്കാര്യങ്ങളിൽ ഉത്തരം പറയേണ്ടത്, വിശദീകരണം നൽകേണ്ടത്. എന്നാൽ പതിവ് പോലെ തന്നെ ഒന്നും പറയാതെ മൗനം ആചരിച്ചുകൊണ്ട് ഈ പ്രശ്നം ഒതുക്കി തീർക്കാമെന്നാണ് CPM ആദ്യം വിചാരിച്ചത്. പക്ഷേ അപ്പോഴാണ് അസ്ഥാനത്ത് അല്ലെങ്കിൽ അകാലത്തിൽ ഒരു നിയമസഭാ സമ്മേളനം വരുന്നത്. ആ സമ്മേളനത്തിൽ വിഷയം അടിയന്തര പ്രമേയമായി പ്രതിപക്ഷം കൊണ്ടുവരുന്നു. അടിയന്തര പ്രമേയത്തിന് അനുമതി നിഷേധിക്കുന്നതിന് മുമ്പ് സർക്കാർ മറുപടി പറയേണ്ടതുണ്ട്. പക്ഷേ സർക്കാരിന് പകരം മറുപടി പറഞ്ഞതാകട്ടെ സ്പീക്കറാണ്. ആരെയും ഇത്തരത്തിൽ ജയിലിൽ നിന്ന് പുറത്തുവിടാനുള്ള നടപടിക്രമങ്ങൾ നടത്തിയിട്ടില്ല, പ്രചരിക്കുന്നതൊക്കെ ചില അഭ്യൂഹങ്ങൾ മാത്രമാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് അടിയന്തര പ്രമേയം തള്ളിയത്. എന്നാൽ പ്രതിപക്ഷം വിട്ടില്ല. ഇങ്ങനെ സർക്കാർ പറയേണ്ട മറുപടി സ്പീക്കർ പറഞ്ഞതിലെ അനൗചിത്യം അവർ ചോദ്യം ചെയ്തു. അപ്പോൾ സ്പീക്കർക്കും സർക്കാരിനും മറുപടി ഉണ്ടായിരുന്നില്ല. മാത്രമല്ല, അവർ ഇന്ന് സബ്മിഷനിലൂടെ ഈ വിഷയം കൊണ്ടുവരാൻ ശ്രമിക്കുകയും ചെയ്തു. സബ്മിഷനും മറുപടി പറയാൻ തനിക്കാവില്ല എന്ന് പറഞ്ഞുകൊണ്ട് മുഖ്യമന്ത്രി ഇന്ന് സഭയിൽ നിന്ന് മുങ്ങി. മാത്രമല്ല, വീട്ടിലിരുന്നു കൊണ്ട് തന്നെ ഈ തരത്തിൽ വീഴ്ച വരുത്തിയ 3 ജയിൽ വകുപ്പ് ഉദ്യോഗസ്ഥർക്കെതിരെ സസ്പെൻഷൻ നടപടി എടുത്തുകൊണ്ട് ഇവരെ അന്വേഷണ വിധേയമായി സസ്പെൻഡ് ചെയ്തുകൊണ്ട് ഉത്തരവിറക്കുകയും സബ്മിഷന് തൊട്ടു മുന്നോടിയായി ഈ ഉത്തരവിറക്കിയ കാര്യം വാർത്താലേഖകരെ പത്രക്കുറിപ്പിലൂടെ അറിയിക്കുകയും ചെയ്തു മുഖ്യമന്ത്രി. എന്നിട്ടും പ്രതിപക്ഷം തണുത്തില്ല. പ്രതിപക്ഷം ഇന്ന് സഭയിൽ കത്തിക്കയറി എന്ന് തന്നെ പറയണം. അതായത് ഈ TP Chandrasekharan വധക്കേസിലെ പ്രതികളെ പുറത്തിറക്കിക്കൊണ്ടുവരാനുള്ള എല്ലാ ശ്രമങ്ങളും തുറന്നു കാട്ടിക്കൊണ്ടായിരുന്നു പ്രതിപക്ഷത്തിൻ്റെ ഇന്നത്തെ വിമർശനം. മാത്രമല്ല, 3 പ്രതികളെ മാത്രമല്ല, ട്രൗസർ മനോജ് എന്ന് പറയുന്ന കൊടും കുറ്റവാളിയെ കൂടി പുറത്തിറക്കാനുള്ള ശ്രമം നടന്നു, 4 പേരെ പുറത്തിറക്കാനുള്ള ശ്രമം നടന്നു എന്ന് ഗുരുതരമായ ആരോപണവും ഇന്ന് പ്രതിപക്ഷ നേതാവ് ഉന്നയിച്ചു. പക്ഷേ ഈ കാര്യങ്ങൾക്കൊക്കെ മറുപടി പറയേണ്ട മുഖ്യമന്ത്രി സഭയിൽ നിന്ന് മുങ്ങിയിരുന്നു. പകരം മറുപടി പറഞ്ഞത് MB Rajesh. CPM-ന്റെ യുവ തുർക്കിയെയാണ് ഈ ദൗത്യം പാർട്ടി ഏൽപ്പിച്ചത്. പക്ഷേ യുവ തുർക്കിയും സമ്പൂർണ്ണ പരാജയമായി മാറുകയായിരുന്നു. പ്രതിപക്ഷം ഉന്നയിച്ച കാര്യങ്ങളിലൊന്നും വ്യക്തമായ മറുപടി പറയാതെ സർക്കാർ നിയമവിരുദ്ധമായി ഒന്നും ചെയ്തിട്ടില്ല എന്ന് പരക്കെ ഒന്ന് പറഞ്ഞു വയ്ക്കുക മാത്രമാണ് MB Rajesh ചെയ്തത്. അതിന് തെളിവായി അദ്ദേഹം പറഞ്ഞതാകട്ടെ 3/6/2024, അതായത് ഈ മാസം 3-ാം തീയതി ഹോം സെക്രട്ടറി ഇറക്കിയ ഒരു ഉത്തരവാണ്. അതായത് ഇങ്ങനെ പ്രതികളെ പുറത്തുവിടാനുള്ള പട്ടിക, ആദ്യ പട്ടിക തയ്യാറാക്കിയത് മാനദണ്ഡങ്ങൾക്ക് വിരുദ്ധമായിട്ടാണ്. അതുകൊണ്ട് തന്നെ ഈ പട്ടിക പുനഃപരിശോധിച്ച് ആവശ്യമായ മാറ്റം വരുത്തണം, ആരെയും TP വധക്കേസിലെ പ്രതികളെ ആരെയും ഇത്തരത്തിൽ പുറത്തു പോകാൻ അനുവദിക്കരുത് എന്ന് ഈ മാസം 3-ാം തീയതി ഹോം സെക്രട്ടറി ഒരു ഉത്തരവിറക്കിയിട്ടുണ്ടെന്നും അതുകൊണ്ട് തന്നെ ഇത് സംബന്ധിച്ച മാധ്യമ വാർത്തകളെല്ലാം അടിസ്ഥാനരഹിതമാണ് എന്നുമാണ് MB Rajesh പറഞ്ഞു വെച്ചത്. പക്ഷേ പ്രതിപക്ഷ നേതാവ് പറഞ്ഞ ഒരു കാര്യം, അത്തരത്തിൽ ഹോം സെക്രട്ടറിയുടെ ഒരു ഉത്തരവ് ഇറങ്ങിയിട്ടുണ്ട് എങ്കിൽ ഹോം സെക്രട്ടറിയുടെ ഉത്തരവിനെ പോലും മറികടന്നുകൊണ്ടാണ് TP Chandrasekharan വധക്കേസിലെ പ്രതികളെ ഇറക്കിക്കൊണ്ടുവരാനുള്ള ശ്രമങ്ങൾ നടന്നിട്ടുള്ളത്. അതിനുവേണ്ടി പോലീസ് റിപ്പോർട്ട് തേടിയിട്ടുള്ളതും ആ വിധത്തിലാണ്. മാത്രമല്ല, ഇന്നലെ പോലും KK രമയെ ഇതുമായി ബന്ധപ്പെട്ട് പോലീസ് ബന്ധപ്പെടുകയും മൊഴിയെടുക്കുകയും ചെയ്തു എന്ന ഞെട്ടിപ്പിക്കുന്ന ഒരു വെളിപ്പെടുത്തൽ കൂടി VD Satheesan പറയുന്നുണ്ട്. അതായത് ഒന്നല്ല 3 തവണ കെ കെ രമയെ വിളിച്ചിരുന്നു. 21-ാം തീയതിയും 22-ാം തീയതിയും 26-ാം തീയതിയും, അതായത് 21-ാം തീയതി ചൊക്ലി പോലീസും 22-ാം തീയതി പാനൂർ പോലീസും 26-ാം തീയതി ഓമല്ലൂർ പോലീസും പ്രതികൾക്ക് ശിക്ഷാ ഇളവ് നൽകുന്നതുമായി ബന്ധപ്പെട്ട് കെ കെ രമ MLAയെ ഇത്തരത്തിൽ മൊഴിയെടുക്കാനായി നേരിട്ടോ ഫോൺ മുഖേനയോ ബന്ധപ്പെട്ടിട്ടുണ്ട്. അങ്ങനെ എന്തിനാണ് ഹോം സെക്രട്ടറിയുടെ പോലും ഉത്തരവിനെ മറികടന്ന് ഇങ്ങനെ ഈ രീതിയിൽ മൊഴിയെടുക്കാനുള്ള അധികാരം ആരാണ് നൽകിയത്? അങ്ങനെ നൽകാനുള്ള നിർദ്ദേശം ഈ സംസ്ഥാനത്ത് മുഖ്യമന്ത്രിക്ക് മാത്രമല്ലേ എന്നൊരു ചോദ്യം പ്രതിപക്ഷം ചോദിച്ചതോടുകൂടി MB Rajesh ഉം ആയുധം വച്ച് കീഴടങ്ങുകയായിരുന്നു. സത്യത്തിൽ ഈ സർക്കാരിൻ്റെ പല നടപടിക്രമങ്ങളെയും എതിർക്കാൻ കഴിയാതെ ശോഷിച്ചു പോയ പ്രതിപക്ഷം എന്നാണ് കേരളത്തിലെ പ്രതിപക്ഷത്തെ എല്ലാവരും വിലയിരുത്തിയിരുന്നത്. ശക്തമായ ഒരു പ്രതിപക്ഷം ഇവിടെ ഇല്ലാത്തതുകൊണ്ടാണ് സർക്കാർ തോന്നുന്നത് പോലെ പ്രവർത്തിക്കുന്നത് എന്ന് പലർക്കും അഭിപ്രായമുണ്ടാകാം. പക്ഷേ അതിനെയൊക്കെ വെട്ടിത്തിരുത്തുന്ന ഒരു പ്രകടനമാണ് ഇന്നത്തെ പ്രതിപക്ഷത്തിൻ്റെ പ്രകടനം എന്ന് വിലയിരുത്താതെ വയ്യ. കാരണം Pinarayi Vijayan എയും സ്പീക്കർ AN ഷംസീറിനെയും അതുപോലെ തന്നെ MB രാജേഷിനെയും ഇന്ന് വെട്ടി നിരത്തിയിരിക്കുകയാണ് പ്രതിപക്ഷം. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.